പായസം ദിനേശ് തേങ്ങാപ്പാൽ കൊണ്ടുണ്ടാക്കിയതാ. എങ്ങനെയുണ്ട്?
സെറ്റ്. അസൽ ഒന്നാം പാൽ, ദിനേശ് തേങ്ങാപ്പാൽ.
കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. കേരള ദിനേശ് പ്രോഡക്ട്സ്.
വിദ്യാർത്ഥികളിൽ വ്യാപകമാകുന്ന ആത്മഹത്യാ പ്രവണതയ്ക്കെതിരെ ബോധവൽക്കരണ സന്ദേശമറിയിച്ച് ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എസ്.പി.സിയുടെ നേതൃത്വത്തിൽ മനക്കരുത്തേകാൻ സ്നേഹത്തിന്റെ തുറന്ന വാതിലൊരുക്കി. SPC Kannur rural assistant nodal officer K Prasad പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഉള്ളുനീറാതെ വിഷമങ്ങൾ പങ്കുവെക്കാനും തുറന്നു പറയുവാനും കുട്ടികളിലൂടെയും അധ്യാപകരിലൂടെയും സമൂഹത്തിനു മുന്നിൽ സ്നേഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും സാധ്യതകൾ പ്രചരിപ്പിക്കാനുമാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. പ്രധാനാധ്യാപിക വി സി ശൈലജ അധ്യക്ഷത വഹിച്ചു. Staff secretary K P Sunilkumar, SPC Kannur rural project assistant C K Jayadevan, community police officer V V Sunesh, T Valsalan, P V mini, A Reshma, Divya Raghavan, U K Priyesh, V Shishira, Dilna Chandran, Aleena Antony എന്നിവർ സംസാരിച്ചു. SPC Sreekandapuram, Iritty, Peravoor sub ഡിവിഷനിലെ SPC അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. വർദ്ധിച്ചുവരുന്ന ആത്മഹത്യാ പ്രവണത ചെറുക്കുവാനും കുട്ടികളുടെ ഉൾക്കരുത്തിന് പ്രചോദനം നൽകുന്നതിനുള്ള മ്യൂസിക്കൽ ക്യാമ്പയിൻ, അനിമേഷൻ ഡോക്യുമെന്ററി നിർമ്മാണം തുടങ്ങിയ പരിപാടികളും ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിക്കും.
സിദ്ധാന്തം എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മുടെ പരിഹാരം കാണണം, ഒളിച്ചോട്ടമല്ല, പരിഹാരമാണ് പ്രധാനം എന്നുള്ളതിനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ഇപ്പോഴും നമ്മുടെ കുട്ടികൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്ന സംഭവങ്ങൾ ദൈനംദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ പ്രശ്നങ്ങളെ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളായിട്ട് ഏറ്റെടുത്താൽ നമ്മൾക്കെപ്പോഴും പ്രശ്നങ്ങളെ ഉണ്ടാവും. അതേസമയം നമ്മൾ തിരിഞ്ഞു നിന്ന് പ്രശ്നത്തെ സമീപിച്ചാൽ, ഇപ്പൊ നായ വരുമ്പോഴേ നമ്മൾ ഓടിയാൽ നായ നമ്മളെ പുറകെ തന്നെ ഓടിക്കൊണ്ടിരിക്കും. തിരിഞ്ഞ് നമ്മൾ കല്ലെടുത്ത് നായക്ക് അഭിമുഖമായി നമ്മൾ തിരിഞ്ഞു നിന്നാൽ നായ നമ്മളെ